Hi, welcome back. ഇപ്പം മാങ്ങ സീസൺ അല്ലേ, അപ്പം നമുക്ക് മാങ്ങ വെച്ചിട്ട് ഒരടിപൊളി കുൽഫി ഉണ്ടാക്കി നോക്കിയാലോ. ഞാനിതാ പഴുത്ത ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതാ 2 ടീസ്പൂൺ കസ്റ്റാർഡ് പൗഡർ ഒരു പാനിലോട്ടിട്ടിട്ട് മൊത്തം 1.5 ഗ്ലാസ് പാലെടുക്കുന്നതിൽ നിന്ന് കുറച്ച് പാലൊഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് പഞ്ചസാര. 1 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. മധുരം നല്ലോണം ഇട്ടാൽ മാത്രമേ നമുക്ക് കുൽഫി ഐസൊക്കെ ഉണ്ടാക്കുമ്പോൾ മധുരം ഉണ്ടാവുള്ളൂ. ഇനി മധുരം വേണ്ടാത്തവർ കുറച്ച് യൂസ് ചെയ്താൽ മതി കേട്ടോ. ഇനി ഇതാ ബാലൻസ് വന്ന പാലും അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് ഒഴിച്ചിട്ട് നന്നാക്കി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി നിങ്ങളടുത്ത് പാൽപ്പൊടി പകരം പാൽപ്പൊടി ഉണ്ടെങ്കിൽ പാൽപ്പൊടി ചേർക്കാം. ഇത് രണ്ടും ചേർത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേ ടേസ്റ്റ് ഒന്നും കൂടെ കൂടുന്നു മാത്രം. ഇനി ഇത് മീഡിയം ടു ലോ ഫ്ലെയിം ആക്കി വെച്ച് നന്നാക്കി ഒന്ന് കുറുക്കിയെടുക്കുക. കുറുകി വരുമ്പോൾ നമുക്ക് ഒരു 1/2 ടീസ്പൂണ് ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടിതാ ഒന്നും കൂടെ ഒന്ന് മിക്സാക്കി കുറച്ചൊന്ന് കുറുകി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമ്മൾ മിക്സിൻ്റെ ജാറിലിട്ട് നേരത്തെ അടിച്ച് വെച്ച മാങ്ങയുണ്ടല്ലോ, അത് ഈ മിക്സിലോട്ട് ഒഴിച്ചിട്ട് നന്നാക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇതാ അത് യോജിപ്പിച്ചതിന് ശേഷം കളറ് തന്നെ നല്ല കളറായി വന്നിട്ടുണ്ട്. മാങ്ങേൻ്റെയും കസ്റ്റാർഡിൻ്റെയൊക്കെ ഒരു യെല്ലോ കളറിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഞാൻ കുറച്ച് നട്ട്സും കൂടി ഇതിൽ ചേർക്കുന്നുണ്ട്, ബദാമും പിസ്തയും പൊടിച്ചത് കേട്ടോ. ഇനി ഇത് ചേർത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഓപ്ഷണലാണ്. ഇനി ഇതാ ഇതൊന്ന് നന്നാക്കി പിന്നെയും മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ഇത് സെറ്റ് ചെയ്യാൻ ആവശ്യമായിട്ട് ഞാനിപ്പോൾ ഇതാ ഡിസ്പോസിബിൾ ഗ്ലാസ്സാണ് എടുത്തത് കേട്ടോ. നിങ്ങളടുത്ത് സ്റ്റീൽ ഗ്ലാസ് ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി. ഇനി ഐസിൻ്റെ മോൾഡൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ യൂസ് ചെയ്യാം. ഞാനിത് ഡിസ്പോസിബിൾ ഗ്ലാസ്സിൽ ഇതാ കുറച്ച് നട്ട്സ് ആദ്യം ഇട്ട് കൊടുത്ത് ഇനി അതിലേക്ക് നമ്മുടെ ഈ മിക്സ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ 3 ഗ്ലാസ്സിലും ഇതാ ഫുള്ളായിട്ട് ഒഴിക്കണ്ട, ഒരു ഹാഫായിട്ട് ഒഴിച്ച് വെച്ചാൽ മതി. സ്റ്റിക്ക് ഞാനിതാ കേക്കിൻ്റെ സ്റ്റിക്കാണ് എടുത്തത് കേട്ടോ. നിങ്ങളടുത്ത് ഐസിൻ്റെ സ്റ്റിക്കോ അല്ലെങ്കിൽ സ്റ്റിക്കൊന്നും കിട്ടിയില്ലെങ്കിൽ നമ്മുടെ ചെറിയ ടീസ്പൂണില്ലേ, അത് തല തിരിച്ചിട്ട് ഇതിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അതിൻ്റെ കോരുന്ന ഭാഗം മുകളിലാക്കിയിട്ട് ഇനി ഇതാ ഒരു ഫോയിൽ പേപ്പർ കൊണ്ട് ഇതൊന്ന് കവർ ചെയ്ത് കൊടുക്കുക. ഫോയിൽ പേപ്പർ ഇല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെന്തെങ്കിലും പ്ലാസ്റ്റിക് കവറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് റാപ്പ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതാ ഇതിൻ്റെ സെൻട്രലായിട്ട് നൈഫ് വെച്ചിട്ട് ചെറിയൊരു ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൽ നമ്മുടെ ഈ സ്റ്റിക്ക് പൊട്ടിച്ചിട്ട് ഞാനിതാ വെച്ച് കൊടുത്തിട്ടുണ്ട്. സെൻട്രലായിട്ട് പതുക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഇതാ ഞാൻ ഐസിൻ്റെ മോൾഡ് ഉണ്ടായിരുന്നു, അപ്പോൾ അതിലും കൂടെ ഒന്ന് ചെയ്യുന്നുണ്ട്. ആദ്യം കുറച്ച് മിക്സ് ഒഴിച്ച് കൊടുക്കാം മൂന്നിലും. അതിന് ശേഷം നമ്മുടെ സ്റ്റിക്ക്, ഐസിൻ്റെ സ്റ്റിക്കില്ലേ, ഇതിൽ ഐസ് സ്റ്റിക്ക് തന്നെ വേണം കേട്ടോ ഈ ഒരു ഇതിൽ മോൾഡിൽ വെക്കാനായിട്ട്. അപ്പോൾ ആ സ്റ്റിക്ക് അതിലോട്ട് വെച്ചതിന് ശേഷം ബാലൻസ് മിക്സും കൂടെ ഇതിൻ്റെ മുകളിൽ ഒഴിച്ചിട്ടൊന്ന് ലെവലാക്കിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്കൊരു കുറഞ്ഞതൊരു 8 മണിക്കൂറെങ്കിലും വെക്കണം. കൂടിയാലാണ് നല്ലത് കേട്ടോ. ഒന്നും കൂടെ നന്നായിട്ട് ഉറച്ച് കിട്ടും നമുക്ക്. ഒരു 12 മണിക്കൂറൊക്കെ വെച്ചാൽ നന്നായിട്ട് സെറ്റായി കിട്ടും കേട്ടോ. ഞാനിത് ഓവർനൈറ്റാണ് വെക്കുന്നത്, പിറ്റേന്നാണ് എടുത്തത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇതാ കണ്ടില്ലേ, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോക്കുള്ള ലൈക്കും കമൻറ്റും മറക്കരുത്. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു റെസിപ്പിയോ വ്ളോഗോ ആയിട്ട് വരുന്നവരേക്കും ബൈ.